ഗെയ്സ്
നമ്മുടെ പൊന്നു ഇതാ പൊന്നു കുറച്ച് ദിവസത്തിന് ശേഷമാണ് വ്ളോഗിൽ വരുന്നത്. എന്താണ് താത്ത പറയാനുള്ളത്?
ശുഭം
Shubham what happen you said ആണോ?
No
No are you okay?
Yes.
ജയ്ഗു ഉറങ്ങാണ്. ഇവിടുന്ന് ഒരാള് വലിയ കോട്ടായി ഇടുന്നുണ്ട് കേട്ടോ, വെല്ലിക്കാക.
അവനക്കിന്ന് ഉറങ്ങാൻ അവനക്കിന്ന് ഉറങ്ങാൻ ടൈം കിട്ടിയിട്ടില്ലെന്നാ തോന്നുന്നത് സിനുവിനെ
മൂത്താപ്പ.
ആ അതെ.
അതുകൊണ്ടാണ് കോട്ടുവായി എഴുതുന്നത്.
മൂത്താപ്പാക്ക് മൂ- എല്ലാരും പിരിവിട്ടിട്ട് മൂത്താപ്പാക്ക് ഒരു കണ്ണാട് മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്.
ആ
കണ്ണണല്ലേ അല്ലേ
ആ മൂത്താപ്പാക്ക് കണ്ണ് എന്നാ അടിച്ചു പോവാ.
ഫ്രീ ഫയർ കളിച്ചിട്ട്.
ആ ഫ്രീ ഫയർ കളിച്ചിട്ട്
ആ
അഡിക്റ്റഡ് അഡിക്റ്റഡ്.
ആ ഫ്രീ ഫയറിന് അഡിക്റ്റഡ് ആണ് അവൻ.
ആ അത് ഞാന്
ഫുൾ അഡിക്റ്റഡ്.
എന്താണ് പൊന്നു അനക്ക് പറയാനുള്ളത്? ഒരു രണ്ട് വാക്ക് പറഞ്ഞ ഫ്രീ ഫയറിനെ കുറിച്ചിട്ട്.
ഫ്രീ ഫയറിനെ കുറിച്ചിട്ട് ഫുൾ അഡിക്റ്റഡ്. ഓനോട് കക്കൂസിലിരിക്കുമ്പോ ഓൻ ഫ്രീ ഫയർ കളിച്ചിട്ടാണ്
ഇരിക്കണില്ലേ?
അതൊക്കെ പറയണോ
അതിന് ഈ യോജിക്കുന്നുണ്ടോ?
അവ അല്ല, ഒന്നാം തീയതി വരെയുള്ള അവനക്ക്
ഞാൻ യോജിക്കണില്ല.
ഇല്ല അല്ലേ
കളി ഒന്നാം തീയതി മുതൽ അവൻ കളി ഏ, പഠിക്കാൻ പോയിട്ടില്ലെങ്കിൽ
വേണമെങ്കിൽ എന്റെ ഇത് കാണിച്ചു തരാ ഏത്?
ഏതാണ് ഈ കാണിച്ചു തരണത്?
എന്താണ് എന്റെ യൂസിങ് കാണിച്ചു തരാ എത്ര നേരാണ്.
അവന്റെ
ഡാ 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 നിർത്ത് നിർത്ത്. ഡാ
മാസിക കാണിക്കണേ
ഇത് നോക്ക്
നിർത്ത് നിർത്ത്.
നിർത്ത് നിർത്തി പോടാ
രണ്ട് മണിക്കൂർ കൂടുതൽ ഞാൻ ഇൻസ്റ്റഗ്രാമാ.
ആ
അപ്പൊ എപ്പ എവിടെ ഇരുപത്തിനാല് മണിക്കൂർ പറയണ ആകെ അമ്പത്തിനാല് മിനിറ്റ് ഞാൻ ഫ്രീ ഫയർ കളിച്ചിട്ടുള്ളൂ.
അതെ ഇവർക്കൊക്കെ ഇപ്പൊ കുറച്ച് പൊന്നിയോ ഇവർക്കൊക്കെ ഇപ്പൊ കുറച്ച് ഇൻസ്റ്റ കൂടി ഉണ്ടല്ലേ?
ആ, പിന്നെ ഇൻസ്റ്റയും
ഓ
ആ
അതിലെ അല്ലാ ഗൈസ് ഇന്ന് ഇന്ന് ഷാനുണ്ട് എന്റെ ഫോണിൽ അവന്റെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് ഞാൻ ആ ഫോൺ അവിടെ വെച്ചു ഫുള്ള് നോട്ടിഫിക്കേഷൻ.
ഇൻസ്റ്റ അല്ല യൂട്യൂബാണ് യൂട്യൂബ് മറന്നു
ഞാൻ എന്താണ് എന്താണെന്ന് വെച്ച് നോക്കി നോക്കുമ്പോ ഫുള്ള്
ഇങ്ങോട്ട് തിരികെ ഇങ്ങോട്ട് തിരികെ ഇങ്ങോട്ട് തിരികെ ഇങ്ങോട്ട് തിരികെ ഇങ്ങോട്ട് തിരികെ
എന്താ ചെയ്യാ ഫുള്ള് പെണ്ണുങ്ങള്.
പെണ്ണുങ്ങള്
എന്താണ് ഇപ്പൊ എന്നിട്ട് കോള് വിളിക്ക, എന്താ ചെയ്യാ ഇവിടെ പെണ്ണുങ്ങൾക്ക് വിളിച്ച് ഹലോ
അല്ല
ഗൈസ്
ഡീ കഴിച്ചോ ഏ
സിനുവിന്റെ സിനുവിന്റെ ഫോണിലില്ല
അതന്നെ ആ
ഏ ഇന്റെ പോലുള്ള പെണ്ണുങ്ങളൊന്നുമില്ല
സിനുവിന്റെ ഫോണിലില്ല.
ഇവിടെ പെണ്ണുങ്ങളല്ലേ
ഓൺലി ബോയ്സ്
ആ
സിനുവിന്റെ ഫോണിൽ എങ്ങനെയാണെന്നറിയോ? എടാ നീ എന്നെ ഒഴിവാക്കല്ലേടാ, ഒഴിവാക്കല്ലേ.
സിനു ഈ ഇട്ടിട്ട് ഇട്ടേച്ച് പോവില്ലടാ
എന്താ ഗൈസ് പറയണേ? എനിക്ക് മനസ്സിലാണില്ല ഫുൾ കട്ടാണ്
എനിക്ക് മനസ്സിലാവണില്ല.
അല്ല സിനുവിന്റെ
കട്ടാണ് ഗൈസ്.
എന്താമോ
ഫോണിലില്ലേ മെസ്സേജ് ഇങ്ങനെ, സിനു എന്നെ ഇട്ടേച്ച് പോവില്ലടാ, ഇട്ടേക്കല്ലടാ, ആ നീ എന്നെ വിട്ടു പോവില്ലടാ.
നിന്നെ അത് സിനു ജില്ല പതിനാല് ജില്ലകളിൽ ഓരോന്നാണ്.
ആരോന്ന് ജില്ല എടാ ജില്ല വയസ്സല്ലേ, പഞ്ചായത്ത് വയസ്സാടി
എടി എന്തിനു വെറുതെ പറയണേ
ആ പഞ്ച
പഞ്ചായത്ത് വയസ്സാടി.
ആ എന്നൊരു കാര്യം പറയട്ടെ.
മച്ചക്ക് പതിനാല് ജില്ലയുടെ പേരെന്നെ അറിയില്ല
നിക്ക് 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 ഒരു കാര്യം പറയട്ടെ
ആ ആ.
പറ
എന്തിനപ്പോ പോകുന്നത് ഇത് പറയാനാ?
ആ ഗൈസ് ഞങ്ങളൊരു പാനിപ്പൂരി ഇത് കൊറേ കാലായി
ആ
പാനിപ്പൂരി മോഹം വന്നു.
പാനിപ്പൂരി
അപ്പൊ ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം പോയില്ലേ സ്കൂട്ടി എടുത്തിട്ട്, അപ്പൊ കിട്ടിയില്ലല്ലോ? ഇല്ലല്ലമ്മ.
ഇല്ല, ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല.
ആ.
എനിക്ക് ആ സംഭവം ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു പക്ഷെ ഇഷ്ടം തോന്നി നോക്കുമ്പോ കിട്ടണമില്ല.
ഓ ഇതുവരെ കിട്ടിട്ടില്ല അത്
അതെ
അപ്പൊ സിനിമ എന്താ പ്ലാന്?
എന്നോ
പാനിപ്പൂരി ഇല്ലാന്നുണ്ടെങ്കി അതാ പാരാമൗണ്ട്.
എവിടെ കാണിച്ചു കൊടുക്കട്ടെ?
പാരാമൗണ്ട് റെസ്റ്റോറന്റ്.
ആ അവിടെ ഒക്കെ ഉണ്ട്.
അവിടെ നിക്കൂല, അവിടെ അങ്ങനെ അതിങ്ങനെ കാണും നമ്മള്.
അങ്ങനെ പുറത്തായിട്ട് അവരിങ്ങനെ ബാക്കിയുള്ളവർ ഇറങ്ങി ഇറങ്ങി നോക്കുക
ആ
ആ
അപ്പൊ guys, നമുക്ക് പാനിപ്പൂരിയാണ് ഇന്ന് നോക്കി വെച്ചിക്കണേ കിട്ടുമെന്ന് നോക്കാം.
യെസ് കിട്ടോ ഇല്ലേന്ന് അറിയില്ല അത് അറിയില്ല
ഈ മഴയത്ത് ആ ബംഗാളികളെ ഇവിടെ പാനിപൂരി വെക്കാൻ വരുമോ നിങ്ങൾക്കല്ലേ
ഇന്ന് എല്ലായിടത്തും പോയിട്ട് ക- കഴിച്ചിട്ട് വരും
ഏ ഏ
ആയേ മോട്ടർ മോട്ടർ മോട്ടർ
ഒന്നുകൂടി തിരിക്ക്
മോടുത്തോ.
ഏ
ഒന്നും കൂടി
രാത്രി കിട്ടൂലട്ടോ
എന്റെ മമ്മീനെ വിളിച്ചിട്ട് കിടന്നുറങ്ങാൻ പറയട്ടെ.
ചോ- ചോറിൽ വെ-
ഞാൻ നാളെ രാവിലെ എത്തുള്ളത്. ഉമ്മച്ച ചോറിൽ വെള്ളം ഒഴിച്ചിട്ടോ അത് ഉമ്മ ചോറിൽ വെള്ളം ഒഴിച്ചിട്ടോ അത്
ചോറിൽ വെള്ളം ചോറിൽ വെള്ളം ഒഴിച്ചോന്ന് പറയാമോ
ഇങ്ങൾ ഇങ്ങളിന്ന് പാനിപൂരി തീറ്റിച്ചിട്ടുള്ളൂ ഈ വണ്ടി ഇവിടുന്ന് റിട്ടേൺ വരുള്ളൂ.
ആഹാ
ആ വണ്ടിയുടെ എണ്ണല്ലേ?
ഏ എണ്ണുണ്ടോ
ഏ? അത് അത് നിങ്ങൾ നോക്കണ്ട.
തള്ള- ആ ഇപ്പൊ മറ്റേ കളിയാണ് തള്ളാൻ വയ്യട്ടോ പറഞ്ഞൊരു
ആ എണ്ണ ഉണ്ട് എണ്ണ ഉണ്ട്
കായ്ക്കാരൻ ട്രൗസർ ഇട്ടത് ബർ
തള്ളാൻ വയ്യിട്ടില്ല
അപ്പോഴാണ് മറ്റേ പാട്ട് ജയസപ്പിണേ.
ബ്രേക്ക് നല്ല ഇറക്ക അപ്പനെ
നിങ്ങൾക്ക് പാനിപൂരി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ ബാക്കിയാണ്
ഗൈസ് ഇക്ക് പിന്നെ പറയാൻ വെച്ചാണ്ടല്ലോ പാട്ട് പാടാൻ മൂട മൂടില്ല കേട്ടോ അതുകൊണ്ടാ
പതുക്കെ പോയാ മതി
എന്ത്
ഞാൻ പാട്ട് പാടാൻ
അത് എന്താ വെച്ചാ എന്റെ ഗേൾ ഫ്രണ്ട് പറഞ്ഞു.
എന്ത്
ചെലപ്പോ തമിഴ്നാട് വരെ പോവും പാനിപൂരി
ഏ,
ആ വാ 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 അവിടെയാണ്
കഴിക്കാന്.
കുഞ്ഞോളെ
ഓയ്
അവിടെയാണ് മൂട്
തമിഴ്നാട് വെച്ചാ എന്റെ പാന്റ് ഒന്ന് മാറ്റി മുണ്ടെടുക്കാൻ പറ്റും. അതാണ് എനിക്ക് കംഫർട്ട്
അപ്പൊ ഗൈസ് നമുക്ക് പോയോക്കാം. എന്തുണ്ടാവണം നോക്കാട്ടോ. കിട്ട കിട്ടുമോ നോക്കി നോക്കാം.
ഇനി ഈ വ്ലോഗ് കാണുന്ന ആരേലും ജില്ലയിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞ എണ്ണ കഴിഞ്ഞാ വിളിക്കാം.
ഗൈസ് ഒരു സോങ്
ആ അപ്പൊ മറ്റേ ചലഞ്ചായിട്ട് ആരാണടി?
എല്ലാരും ഉബൈദ് ഉബൈദ് ഉബൈദ്
ഉബൈദ് ഉബൈദ് ഉബൈദ്
ഉബൈദ് കാക്കാനെ അവിടെ ഞങ്ങൾ ആലോചിക്കും.
ആ അതന്നെ
എന്നും മനസ്സിലുണ്ടാവും ഉബൈദ് കാക്ക.
ഉബൈദിനോട് ഞാൻ എന്ന് എല്ലാ പെട്രോൾ പമ്പും
ഞാൻ പറഞ്ഞുതരാം വെട്ടുകാട്ട് ഷൊർണൂര് ദേശമംഗല
മെസ്സേജ് ഉണ്ട്
ദേശമംഗലം
ദേശങ്ങള
ചെറുത് അല്ല പിന്നെ ആ-
ആറങ്ങോട്ടര
ആ എല്ലാ പമ്പിന്റെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആറങ്ങോട്ടര എല്ലാ പമ്പും നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്
അവൻ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ആയിരം രൂപ എനിക്ക് ഫുൾ ടാങ്ക് അടിച്ചു. മുപ്പത് സെക്കൻഡ്
അത് കിട്ടിയിട്ട് വേണം അൺഫോളോ ചെയ്യാൻ
അതെ
പ്രത്യേകിച്ച് നമ്മുടെ സ്കൂട്ടിയിൽ എന്താ കുഞ്ഞോ?
അതെ.
ആ
ഫുള്ളാവും. വേറെ വൈബാവും
ഗൈസ് ഫൈനലി അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു. എവിടെ അടി കിട്ടിക്കണ് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഷൊർണൂരെത്തി
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
നമ്മുടെ സ്വന്തം ഷൊർണൂർ എന്റെ ഷൊർണൂർ.
ഏ, ഏതാ
മച്ചു
എന്റെയും എന്റെയും എന്റെ ഷഹീം സാറിന്റെ ഷൊർണൂർ. നിങ്ങൾക്ക് എന്തെങ്കിലും
ഏ,
എന്റെയും ഞങ്ങളുടെ ഷെയ്യും സാറിന്
പറയാം
അതെ എന്റെ കോൺവെന്റിന്റെ ഷൊർണൂർ.
അങ്ങനല്ല അങ്ങനല്ല.
ഞങ്ങളുടെ ഗവൺമെന്റിന്റെ ഷൊർണൂർ.
എന്റെ
ഞങ്ങൾ പിന്നെ ഷൊർണൂർ ഭാഗത്തേക്ക് വരാറില്ല അയ്യേ.
ഞാൻ ഏ പറഞ്ഞില്ല പറഞ്ഞില്ല. ഞാൻ വേറെ പറഞ്ഞുതരാം. എന്റെയും എന്റെ ഗേൾസിന്റെയും ഷൊർണൂർ. എന്താ പറയാ
എന്റെ എന്റെ ബോയ്സിന്റെ എന്റെ സിൻസിയർ എന്റെ കോൺവെന്റ് ഒരു ഏ, ഒരു അഞ്ചാറ് വർഷം എന്താ പറയാ നിരങ്ങിയ
മേ വൈഫടി വൈഫടി വെറുതെ.
നിരങ്ങി നടന്ന
വെറുതെ വെറുതെ വെറുതെ.
ഏ, ആ,
കൊറേ വൈ വൈഫൈ ആക്കിയേ
അതന്നെ കൊറേ വൈഫൈ ഉണ്ട് കൊറേ വൈഫൈ ഉണ്ട് ഇവിടെ.
ഈ നിലയ്ക്ക് പോവാണെങ്കിൽ വൈഫൈ വരും.
ഞാനേ ഞാൻ
എനിക്ക് തോന്നതേ ഇവന്റെ ഓഫീസിൽ എല്ലാരും കാട്ടി കിട്ടുന്ന റേഞ്ച് അവിടെ കിട്ടണ്. എല്ലാ വൈഫും അങ്ങടെ വരുന്നത് എന്നാ അവന്റെ പാവം പൗസ്യാത്താനെ അങ്ങോട്ട് അവിടുന്ന് ഇറക്കി വിടുക.
അവൻ എന്നാണ് അവന്റെ അടുത്ത് പുറത്തേക്കിടാ
ആ ഷാന്റെ വേണോ കൊറേ അടി മേടിക്കണ്ടി തന്നെ
അല്ല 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 പാനിപ്പൂരി ഇവിടെ അല്ല അവിടെയാണ്. കം let's
വാ ഗൈസ്
പിന്നെ വേറെ
go
നമുക്ക് പോയി കഴിച്ചിട്ട് വരാം.
ഉണ്ട് ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് നമ്മൾ പൊക്കത്തിനെ കാണിച്ചത് സ്റ്റാൻഡേർഡ് അവിടെ ക്യാമറ നമ്മൾ എടി മണ്ടത്തി
അയ്യോ എന്റെ സൈക്കിൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്
ഗൈസ്
പൊട്ടത്തര
അയ്യോ കുറച്ച് സ്റ്റാൻഡേർഡ്
പാനിപ്പൂരി അതാട്ടോ.
ക്യാമറ ഉണ്ട് ആ അവരൊക്കെ അതൊക്കെ റീലാക്കി ഇറക്കുന്നു
സ്റ്റാൻഡേർഡ് ആണോ ആ
മേമാ മേമാ.
ഗൈസ് നല്ല മഴ പ്ലസ് പാനിപൂരി
ഏതാണ് ചൊവ്വ ചൊവ്പൂരി മതി അതാ വേടാ
അതെ
മസാൽപൂരി വിടും
അവിടെ സിനുവിനെ സിനുവിനാണ് ഇതിന്റെ പേരൊക്കെ അറിയാം. ചാവപ്പൂരി കാനിപ്പൂരി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിലെ സീന് പണ്ടില്ലായിരുന്നോ
എന്നാ
ആ.
ഞാനതിൽ ഇതേതാ
ഇതേതാണ്?
ഇതേതാണ് ഇനിയൊരു
ഇത് പാനിപൂരി.
ഇങ്ങോട്ട് കേറ് ഇങ്ങോട്ട് കേറ്
ചെവുപ്പൂരി ഒന്നെടുത്തോ ചെവുപ്പൂരി എടുക്കല്ലേ കുഞ്ഞോ?
വേണ്ട അവിടെ കഴിക്കാം ഇവിടെ കഴിക്കാം. മേടിച്ചിട്ട് അങ്ങോട്ട് പോവാം
ഏതാണ് കുഞ്ഞോ?
ആ ചേപ്പുരി എന്തോ സാധനം
ചെവു ചെവുപ്പൂരി എടുത്തോ അതാ പേടാ
ഗൈസ് ഇതോക്കു
ഗൈസ് നോക്കൂ
ഇത് ഇത് പൊട്ടാതെ തൊള്ളേക്കിട്ടോ ഈ കമ്പ് എടുക്കുക
ഇതാ, എനിക്കില്ലാത്ത എനിക്കില്ലാത്തായോ
ഏ
ഞാൻ വെറുതെ പറഞ്ഞില്ലേ നിങ്ങളെത്തി ഉണ്ടാക്കണി
നിക്ക് നിക്ക്.
ദാ, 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 കൊടുത്തേ, ദേ, ദേ.
ഉം
ശുദ്ധമല്ല ചെയ്യില്ല
ഉമ്മാന്റെ ആഗ്രഹം നടത്തിയെടുത്തു ഫൈനൽ എങ്ങനെയുണ്ട്?
മറ്റേ അടിപൊളി
ഇത് സൂപ്പറായിരുന്നു
പെടല്ലേ പെടാ.
ഒന്നുകൂടി എടുത്തോട്ടോ.
ഏതാ ഇതൊരു പ്ലേറ്റ്
ഇതല്ലടി മറ്റേ എടുക്ക. ചൊവ്വ് എടുക്ക ചെവ്പൂരി അടിപൊളി. നമ്മക്കേ
ഇവിടുത്തെ ഒക്കെ തീർത്തു കൊടുത്താലേ നമുക്ക്.
അത്
എങ്ങനെ ഉണ്ടാവും ആൾക്കൊരു സന്തോഷാവട്ടെ.
ഏ?
ഞാൻ പറയട്ടെ
അപ്പം കംഫർട്ട് ആയിക്കോട്ടെ.
ഉം.
കംഫർട്ട്
ഒന്ന് രണ്ട് മൂന്ന് നാല്
ഇമ്മ ഏ ഏ ഏ.
ഇടുക്കടി ഒന്ന് എന്നിട്ട് കഴിഞ്ഞോ? ഫിനിഷ് ആക്കിയോ?
ആ
ആവണുള്ളൂ ഗൈസ്
ഇനി അടുത്തത് ഏതാടാ? പേര് പറയ്.
എല്ലാ പൊരിയും മേടിക്കേ
എല്ലാ പൂരും ഓരോ സെറ്റ് എടുത്തോ?
ചേപ്പൂരി അതാണ് മസാലപ്പൂരി വേണ്ട ചേപ്പൂരി
മ- ആ, ചെവ്പൂരി ഞാൻ ഉണ്ടാക്കാൻ നിക്കട്ടെ ഇവിടെ ഏ ഉണ്ടാക്കാൻ നോക്കട്ടെ.
ഉം.
ഇന്ന് പൈസ ഞാൻ എണ്ണ പമ്പ് പോയിട്ട് ആളടുത്ത് പറഞ്ഞു ഞാൻ എണ്ണ അടിക്കാറ്. ആൾ പറഞ്ഞ അടിച്ചോ എന്നിട്ട് ആൾ പറഞ്ഞത് ഞാൻ നോക്കി ഞാൻ എണ്ണ അടിച്ചു. പിന്നെ പറഞ്ഞു ഞാൻ ഇനി നാളെ തൊട്ട് എണ്ണ അടിക്കാത്ത പറഞ്ഞു. ഇപ്പൊ എന്താ ഇന്ന് നമ്മുടെ വണ്ടി പോയി ഇട്ടിട്ട് ആൾ തിരക്കിലാച്ച വേഗം ഇറങ്ങി എണ്ണ അടിക്കാൻ ഒരാളായില്ലേ?
സ്കില്ലിംഗ് പേഴ്സൺ ഗൈസ് അല്ലേ?
ഉം, ഉം, ഉം. അതെ
കുഞ്ഞാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് നിന്നോ പുറത്തേക്ക് നിന്നോ
എനിക്ക് ഇന്റെ പോലെ കുറച്ച് ബുദ്ധി കളിക്കണം പക്ഷെ ഇവിടെ നിന്നാ മുടി കിട്ടൂലെന്നുള്ളൂ
പൂരി ഇട്ടോ വെറുതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മേടിക്കും പൂരി നിങ്ങൾ
guys I want to pee
ഇങ്ങോട്ട് ഇങ്ങോട്ട് അപ്പൊ അപ്പൊ അവരും ചോദിച്ചു ഗൈസ് നോക്ക്. മഴ പ്ലസ് പാനിപൂരിയില്ലേ?
ആയിക്കോട്ടോ ആയിക്കോട്ടോ
ഇത് ഇതൊരാളെ പിടിക്ക്.
പിടിക്കൽ ഇപ്പൊ പിടിച്ചോളൂ.
ഉം മാഷാ അല്ലാ.
എവിടെ
ഉം
സിനു എടുക്കടാ.
ഉം കൂട്ടിക്കൊടുക്കോ
ഞാൻ പറഞ്ഞേ
ഇതെനിക്ക് മതി വേണ്ട
ഇതന്നെ എല്ലാം എടുത്താ മതിയോ
ഇതാണ് ഞാൻ പറഞ്ഞത് ഞാൻ വന്ന അങ്ങനെ
ഇതിലുണ്ടാക്കൽ ഇത് ഏട്ടാ ഒരു ടീസ്പൂൺ തായോ
ഇനിയോ
തേൾക്ക്
ഇതെല്ലാം മതിയോ?
ഇതന്നെ എടുത്താ മതി.
എന്താ അടിപൊളി ഞാൻ പറഞ്ഞില്ല.
കൈയിട്ട് നോക്ക് തിന്നോട്ടോ.
ഇത് ചോറ് തിന്നണ പോലെ വെച്ചോ പുരി തിന്നണ
കൾച്ചറില്ലാത്ത ഫെലോസ്.
സ്റ്റാൻഡേർഡ് വായിക്കരുത് ഫുഡില്.
ഞാൻ സ്റ്റാൻഡേർഡിലായിരുന്നുള്ളൂ.
ആ നല്ല സ്റ്റാൻഡേർഡാ.
നമ്മള് പറയാനേക്കുമ്പോ ടി എൻ ടിയുടെ മന്തി വെക്കാൻ പറഞ്ഞ പോലെ.
ഭായി ഇനി ഏതാ വേറെ മസാല
ആ.
ഇതന്നെ മതി.
മസാല ഉണ്ടോ?
ഇത് PAANI POOri
ആദ്യത്തത് വേണ്ടായിരുന്നു
ഇനി ഒരു മസാല ഇട്ടോ.
ഇനി മതി മതി.
ഇനി മതിയില്ലേ ഓവറാക്കണ്ട.
ആ മറ്റേത്
ഇതിങ്ങനെ തിന്നോണ്ട് നിക്കാൻ തന്നെയോ?
മസാലപ്പൊരി മതി
എന്തമ്മ പറയാനുള്ളത്? സന്തോഷായോ? ഹാപ്പി
ഹാപ്പി.
ഉമ്മ ഹാപ്പി ആണെന്ന് നമ്മളെ ഹാപ്പി കേട്ടോ.
ഞാൻ ഹാപ്പി അല്ല.
ഈ ഹാപ്പി അല്ല എന്നാ ഞാനും ഹാപ്പി അല്ല ഗൈസ്
അല്ല. പിന്നെ മല്ലേരു മല്ലേരുണ്ട്
മസാലപ്പൂരി കേട്ടോ ടേസ്റ്റ് അല്ല
ഈ എന്താണ് പോസ്റ്റായ പോലെ
എടാ മഴയടാ.
മസാലപ്പൂരി അല്ലേ ഇതാ പൂരി
ഓ.
എന്തോ ഒരു പുരിയാ.
ചിറ പുഞ്ചി പറഞ്ഞ നമുക്ക് റോട്ട് കൂടെ ഓടിയാലോ?
ഞാൻ എന്റെ പൂരീനൊന്ന് പോയി നോക്കിട്ട് വരാം
ആ നല്ല റെഡിയാ.
അല്ല.
മറ്റേ ഇതിനെ പോവാ ഷൊർണൂർ റോട്ട് കൊണ്ടാ ഓടാ ഉറങ്ങാണേ.
ഇത് ചെറുതുണ്ടായിരുന്നല്ലേ നമ്മുടെ കൂടെ?
അതവിടെ ഉണ്ട് ഉറങ്ങി
ഞാൻ ചൈന കളഞ്ഞു.
ഒരു ഒരു ഷാപ്പൂരി. ആ ഷാപ്പൂരി അല്ലേ?
ഏത് ഈ പൂരിയാണ് നേരത്തെ എടുത്തത്
മച്ചു നാളെ എല്ലാ പൂരി കൂടിയിട്ട് കെ- കെടുപ്പിലാവട്ടെ നമ്മള് ഉള്ള എല്ലാ മയം
ഇതിന് മുന്നേ എടുത്തില്ലേ ആ
സെക്കൻഡ് പൂരിയാണ് എനിക്ക് വേണ്ടത്.
കൊണ്ടുപോകും
രണ്ടാമത് എടുത്തില്ലേ നമ്മളൊരു പൂരി
ആ സേബുറോ
ആ ഇതല്ലേ അത്?
അതാണ് ചെറുത്
ഇതാണത്
ഇതല്ല.
ആ ഇതേതാ?
ഇത് വേറെ.
ഇത് മസാല.
എന്നാ മറ്റേത് എടുക്കാൻ പറയും
ഇത് രസമുണ്ടോ?
അത് വലിയ സുഖം ഉണ്ടാവില്ല.
സൈഡിക്ക്
ആ ഇതില് ഇതില്ല ബോളില്ല സ്പൂണാണോ
ആ
ബോളല്ല ബൗൾ ബൗൾ എന്നാ പറയുന്നത്.
വേണ്ടത്
എനിക്കുള്ള ഇങ്ങോട്ട് വരും
മതി ഞാൻ ഇത് വേണ്ടടി.
നോക്കട്ടെ
ഇത് ടേസ്റ്റ് മറ്റേത്
ഏയ് വെള്ളം കുത്തുണ്ടല്ലോ
ഉം.
അല്ലോ പോയി ഉമ്മേ.
മറ്റേ പൂരി മതി
നിങ്ങൾക്ക് വേണ്ട.
അത് വേണ്ടോ?